ഹിന്ദു രാഷ്ട്രത്തിന് ശേഷം എന്ത് എന്നത് പൊതുവെ ഇക്കാലത്ത് ചർച്ചയാവുന്ന ഒന്നാണ്. ഹിന്ദു രാഷ്ട്രത്തിന് ശേഷം എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഉത്തരമാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ നടന്ന രണ്ട് സംഭവങ്ങൾ. ഒന്ന്, നമ്മുടെ പ്രബുദ്ധമായ നവോത്ഥാന കേരളത്തിൽ നൃത്തകലാകാരനും കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ ജാതി അധിക്ഷേപമാണ്.
അതിന് അത്യാവശ്യം സൗന്ദര്യം നിറമൊക്കെ ഉണ്ട്. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
മറ്റൊന്ന്, തൊട്ടപ്പുറത്തെ സംസ്ഥാനത്ത് പ്രശസ്ത കർണാട്ടിക് സംഗീതജ്ഞൻ ടി എം കൃഷ്ണയ്ക്ക് സംഗീത കലാനിധി പുരസ്കാരം നൽകുന്നതിനെതിരെ കോലാഹലം നടത്തുന്ന രണ്ട് സവർണ ഗായികമാരുടെ ആക്രോശങ്ങളാണ്. ജാതി, നിറം, തൊഴിൽ എന്നിവയെ മുൻനിർത്തി ഹീനമായ അധിക്ഷേപമാണ് ഒന്നാമത്തേതിൽ കണ്ടത്. മാത്രമല്ല, അപ്പറഞ്ഞതിൽ ഒന്നിൽ പോലും പിന്നീട് ഒരു നേരിയ ഖേദം പോലും ആ സ്ത്രീക്കില്ല എന്നതാണ് ഏറെ ഭയാനകം. അപ്പുറത്ത് പെരിയോറിനോടും അദ്ദേഹത്തിന്റെ ജാതി വിരുദ്ധ മൂവ്മെന്റിനോടുമുള്ള എസ് എം കൃഷ്ണയുടെ ആഭിമുഖ്യവും തമിഴ് ബ്രാഹ്മണർ കുത്തകയാക്കി വച്ചിരുന്ന സവർണമായ ഒരു കലയെ ജനകീയമാക്കുന്നതിലൂടെ ജാതി ബ്രാഹ്മണരുടെ അമർഷവുമാണ് മൂലകാരണം. രണ്ടിന്റെയും ആധാരം ഒന്ന് തന്നെയാണ്. ഞങ്ങളുടെ ഇല്ലത്തും മനയിലും തറവാട്ടിലുമൊക്കെ ഞങ്ങളും ഞങ്ങളുടെ കുട്ടികളും ഞങ്ങളുടെ ആൾക്കാരും മാത്രം ചെയ്തുകൊണ്ടിരുന്ന നാട്യവും സംഗീതവും ഇന്ന് കണ്ട ദളിതനും കൂലിപ്പണിക്കാരനും കറുത്തവനുമൊക്കെ ചെയ്യാൻ തുടങ്ങി എന്ന അമർഷം. ഇവരൊക്കെ ഒരേ രാഷ്ട്രീയം പിൻപറ്റുന്ന, ഒരേ നേതാക്കളെ ആദരിക്കുന്ന ഒരേ ആൾക്കൂട്ടത്തിന്റെ വക്താക്കളാണ്. സത്യഭാമ ആർ എസ് എസ് മുഖമാസികയിൽ ലേഖനം എഴുതി പ്രസിദ്ധീകരിക്കാനും മാത്രം സംഘപരിവാർ സഹയാത്രികയാണ്. ഒരു കാര്യം ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഹിന്ദുരാഷ്ട്രം ഉണ്ടാവും വരെയേ ഉള്ളൂ ഈ ഹിന്ദു. അതിനുശേഷം സ്വന്തം അവസ്ഥ ഏതിൽപ്പെടുമെന്ന് ഇന്ന് കയ്യിൽ രണ്ടര ഇഞ്ച് നീളത്തിൽ കാവിച്ചരടും കെട്ടി ജയ് ശ്രീരാം വിളിച്ച് ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കാൻ തുള്ളുന്നവരൊക്കെ സ്വയം ഒന്നാലോചിച്ചാൽ മാത്രം മതി. അടിക്കണക്കിൽ അകറ്റി നിർത്തിയ ആ കാലമൊന്നും തിരിച്ചു വരില്ല എന്ന നേരിയ ചിന്ത പോലും വൻ അപകടത്തിലേക്ക് നമ്മളെ തള്ളിയിടും. ഇന്നും ജാതിമതിലുള്ള രാജ്യമാണ് ഇന്ത്യ. സവർണർക്ക് നടക്കാൻ പ്രത്യേകം വഴിയും സവർണർക്ക് വെള്ളം കുടിക്കാൻ പ്രത്യേകം കിണറും സവർണർക്ക് പഠിക്കാൻ പ്രത്യേകം സ്കൂളുമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇതൊന്നുമില്ലാത്തത് ഈ കേരളത്തിൽ മാത്രമാണ്. അതിൻ്റെ അലോസരമാണ് എല്ലാ വിധത്തിലും ഈ നാടിനെ ഞെരിച്ചു കൊല്ലാനുള്ള നീക്കങ്ങളുടെ അടിസ്ഥാന കാരണവും. അത്തരമൊരു കെട്ടകാലം ഇവിടെ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള ചെറുത്തുനിൽപ്പാകണം, പ്രതിരോധമാകണം ഈ തിരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന തീരുമാനത്തിലേക്ക് നമ്മളെ നയിക്കേണ്ടത്.